കോഴിക്കോട് മാവൂരിൽ ഗ്വാളിയർ റയോൺസിന്റെ കൈവശമുള്ള ഭൂമിയിൽ സർക്കാർ IT പാർക്കിനൊപ്പം ബിർളയുടെ പദ്ധതിയും നടപ്പിലാക്കുന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവം. ബിർള സമർപ്പിച്ച വിവിധ ഉദ്ദേശ പദ്ധതിക്ക് അനുസരിച്ച് സ്ഥലം വിട്ടു നൽകുകയും ബാക്കി സർക്കാർ IT പാർക്കിനായി ഏറ്റെടുക്കാനും കഴിയുന്ന രീതിയിലുള്ള ധാരണയ്ക്കാണ് സർക്കാരിന്റെ ശ്രമം.
മാവൂരിൽ ഗോളിയോർ റയോൺസിനായി ബിർളയ്ക്ക് നൽകിയ ഭൂമി ഏറ്റെടുക്കാനായി സർക്കാർ നടത്തിയ നീക്കം നിയമക്കുരുക്കിൽ അകപ്പെട്ടത് വിശദീകരിച്ചുകൊണ്ട് വ്യവസായ മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയാണിത്. ഈ സാഹചര്യത്തിലായിരുന്നു ബിർളയുമായി വിവിധ തലങ്ങളിൽ സർക്കാർ ചർച്ച നടത്തിയത്. ഇതിനൊടുവിലാണ് ബിർള സമർപ്പിച്ച പുതിയ പദ്ധതി ഏതാണ്ട് അംഗീകരിക്കാൻ സർക്കാർ തലത്തിൽ ധാരണയായിരിക്കുന്നത്. ഇതിന് ചുവടുപിടിച്ചായിരുന്നു മാവൂരിൽ സർക്കാർ IT park സ്ഥാപിക്കുമെന്ന ജനസമ്പർക്ക പരിപാടിക്കിടെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ബിർള നടത്തുന്ന മുതൽ മുടക്കിന് അനുസരിച്ച് മാത്രമായിരിക്കും ഭൂമി കൈവശം വയ്ക്കാൻ അനുവദിക്കുക. ബാക്കി സ്ഥലത്ത് സർക്കാർ നിയന്ത്രണത്തിലുള്ള IT park സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിൽ ധാരണ രൂപപ്പെടുത്താനാണ് നീക്കം. ഇക്കാര്യം വ്യവസായ മന്ത്രി PK Kunhalikutty സ്ഥിരീകരിക്കുകയും ചെയ്തു.
നമ്മൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യും, എത്ര അവർ ഇൻവെസ്റ്റ് ചെയ്യും നോക്കും, അതിനാവശ്യമായ സ്ഥലം കൊടുക്കും, ബാക്കി ഗവൺമെൻറ് IT പാർക്കാക്കും.
ബിർള സമർപ്പിച്ചിരിക്കുന്നതിലും IT അടക്കമുള്ള പദ്ധതികളാണ് ഉൾപ്പെടുന്നത്.
IT based പ്രോജക്റ്റും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ബാക്കി സോഷ്യൽ പിന്നെ ഹൗസിങ് ഇതെല്ലാം കൂടി കൂടിയ പിന്നെ ഒരു പ്രോജക്റ്റാണ് വരുന്നത്.
നിലവിൽ നിർമ്മാണം നടന്നുവരുന്ന സൈബർ പാർക്കിന്റെ വികസനവും പുതിയ പദ്ധതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ തലത്തിലെ ആലോചന. REPORTER, Kozhikode.